നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023-ൽ PSC bulletin പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. 2023-ൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം ആദ്യമായിട്ട് PSC bulletin പ്രസിദ്ധീകരിച്ച എന്താണ്? യെസ്, ഏഷ്യൻ ഗെയിംസ് ആണ്. ഏഷ്യൻ ഗെയിംസിൽ ആദ്യത്തെ 10 സ്ഥാനക്കാർ, 2023-ൽ ഏഷ്യൻ ഗെയിംസിൽ ആദ്യ 10 സ്ഥാനക്കാരാണ് ഇത് PSC bulletin ആദ്യമായിട്ട് തന്നത്. നമ്മൾ കഴിഞ്ഞ പരീക്ഷയിൽ, കഴിഞ്ഞ ഒരു ഫാം വർക്ക് പരീക്ഷയിൽ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 107 ആണ്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ചർച്ച ചെയ്തുകൂടെ? യെസ്. ഒന്നാം സ്ഥാനം, ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ചൈനയാണ് അല്ലേ? ചൈന. ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ഇന്ത്യക്ക് നാലാം സ്ഥാനം. എങ്കിൽ ഒന്നാം സ്ഥാനം നേടിയ ചൈന എത്ര മെഡലുകൾ ആകെ നേടി? 383 മെഡലുകൾ നേടി ചൈന ഒന്നാം സ്ഥാനത്ത്. ഓക്കെ അല്ലേ? എങ്കിൽ രണ്ടാം സ്ഥാനം നേടിയ ജപ്പാൻ ആകെ നേടിയ മെഡലുകൾ 188. എത്രയാണ്? 188. ദക്ഷിണ കൊറിയ മൂന്നാം സ്ഥാനം 390. എത്രയാണ്? 190, 190, 190. എങ്കിൽ ഇന്ത്യ നാലാം സ്ഥാനം എത്രയാണ്? 107 മെഡൽ. അറ്റ്ലീസ്റ്റ് ആദ്യത്തെ നാല് സ്ഥാനങ്ങളും അവരുടെ മെഡലുകൾ, അവർ നേടിയ മെഡലുകളും പഠിച്ചു വെക്കുക. ബാക്കിയൊന്നും നമുക്ക് ഓർത്ത് നിൽക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഓർക്കാൻ പറ്റുന്ന കൂട്ടുകാരാണെങ്കിൽ ഓർത്ത് വെക്കുക. ഞാൻ വായിക്കാം. അഞ്ചാം സ്ഥാനം ഉസ്ബെക്കിസ്ഥാൻ 71, ആറാം സ്ഥാനം ചൈനീസ് തായ്പേയ് 67, ഏഴാം സ്ഥാനം ഇറാൻ 54, എട്ടാം സ്ഥാനം തായ്ലൻഡ് 58, ഒമ്പതാം സ്ഥാനം ബഹ്റൈൻ 20, 10 ഉത്തര കൊറിയ 39. ഓക്കെ അല്ലേ? ചൈന 383, ജപ്പാൻ എത്രയാണ്? 188, ദക്ഷിണ കൊറിയ 190, ഇനിയോ ഇന്ത്യ 107. ആകെ മെഡലുകളാണ് പറഞ്ഞത്, ആകെ മെഡലുകൾ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഏഷ്യൻ ഗെയിംസിൽ വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. ഏഷ്യൻ ഗെയിംസ് വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. ഫൈനലിൽ ശ്രീലങ്കയാണ് പരാജയപ്പെടുത്തിയത്. ഓക്കെ അല്ലേ? യെസ്, ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ഏഷ്യൻ ഗെയിംസിൽ വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏഷ്യൻ ഗെയിംസിൽ 41 വർഷത്തിന് ശേഷം അശ്വാഭ്യാസത്തിൽ ഇന്ത്യൻ ടീമിന് സ്വർണം ലഭിച്ചു എന്നാണ്. ഏഷ്യൻ ഗെയിംസിൽ 41 വർഷത്തിന് ശേഷം അശ്വാഭ്യാസത്തിൽ ഇന്ത്യക്ക് സ്വർണം ലഭിച്ചു. സുദീപ്തി ഹജേല, ഹൃദയ് വിഫുൽ ഛേദ, അനുഷ് അഗർവല്ല, ദിവ്യാകൃതി സിംഗ് എന്നിവരടങ്ങിയ സംഘമാണ് സ്വർണം നേടിയത്. ഓക്കെ. ഇനി ഏഷ്യൻ ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്ക്, ഏഷ്യൻ ക്രിക്കറ്റ് കിരീടം ഇന്ത്യ ലഭിച്ചു. ഫൈനലിൽ ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയാണ് ഏഷ്യൻ ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യ സ്വർണം നേടിയത്. ഓക്കെ, കിരീടം നേടിയത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ്റെ മികച്ച പുരുഷ താരമാരാണ്? അത് ഹാർദിക് സിംഗ് ആണ്. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ്റെ മികച്ച പുരുഷ താരമാരാണ് കൂട്ടുകാരെ? അത് ഹാർദിക് സിംഗും വനിതാ ഗോൾ കീപ്പർ സുവിത പുനിയുമാണ്. വനിതാ ഗോൾ കീപ്പർ സവിത പുനിയ, സോറി, എന്താണ്? സവിത പുനിയ. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരം ഹാർദിക് സിംഗും വനിതാ ഗോൾ കീപ്പർ സവിത പുനിയുമാണെങ്കിൽ, നെക്സ്റ്റ്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ. ആരാണ്? സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് സഞ്ജു സാംസൺ ഈ നേട്ടം നേടിയത് എന്നാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി സഞ്ജു സാംസൺ. ഏത്? ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് ഈ നേട്ടം ആര് നേടിയത്? സഞ്ജു സാംസൺ നേടിയത്. ഓക്കെ അല്ലേടാ? എങ്കിൽ 2023-ലെ പരിശീലകർക്കുള്ള ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളിയായ കബഡി പരിശീലകനാണ് ആര്? ഇ ഭാസ്കരൻ. 2023-ലെ പരിശീലകർക്കുള്ള ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളിയായ കബഡി പരിശീലകനാണ് ആര്? ഇ ഭാസ്കരൻ. ആരാണ് കൂട്ടുകാരെ? കബഡി പരിശീലകനാണ് ആര്? ഇ ഭാസ്കരൻ. ഓക്കെ, ഇനി മലയാളിയായ ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറോടൊപ്പം 2023-ലെ അർജുന അവാർഡ് പങ്കിട്ട ക്രിക്കറ്റ് താരമാണ് ആര്? മുഹമ്മദ് ഷമി. ആരാണ്? മുഹമ്മദ് ഷമി. മലയാളിയായ ലോങ് ജമ്പ് താരം ആര്? എം ശ്രീശങ്കറിനൊപ്പം, മുരളി ശ്രീശങ്കറിനോടൊപ്പം 2023-ലെ അർജുന അവാർഡ് പങ്കിട്ട ക്രിക്കറ്റ് താരമാണ് ആര് കൂട്ടുകാരെ? മുഹമ്മദ് ഷമി. ആരാണ്? മുഹമ്മദ് ഷമി. എങ്കിൽ 2023-ലെ ലോക സ്പെഷ്യൽ ഒളിമ്പിക്സിന് വേദിയായത് എവിടെയാണ്? അത് ബെർലിനാണ്. എവിടെയാണ്? ബെർലിൻ. 2023-ലെ ലോക സ്പെഷ്യൽ ഒളിമ്പിക്സിന് വേദിയായത് എവിടെയാണ്? ബെർലിൻ. ബെർലിൻ. ഓക്കെ അല്ലേടാ? ഇനി ഫെൻസിംഗ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് ആര്? ഭവാനി ദേവി. ആരാണ്? ഭവാനി ദേവി. ഫെൻസിംഗ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പാണ്. എന്താണ്? ഫെൻസിംഗ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് ഭവാനി ദേവി. ഭവാനി ദേവി. ഓക്കെ, ഇനി ഏഷ്യൻ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഏഷ്യൻ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ചൈന. ചൈന. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. 2023-ലെ പരിശീലകർക്കുള്ള ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളിയായ കബഡി പരിശീലകനാണ് ഇ ഭാസ്കരൻ. മലയാളിയായ ലോങ് ജമ്പ് താരം മുരളി ശ്രീശങ്കറിനോടൊപ്പം 2023-ലെ അർജുന അവാർഡ് പങ്കിട്ട ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി. 2023-ലെ ലോക സ്പെഷ്യൽ ഒളിമ്പിക്സിന് വേദിയായത് ബെർലിൻ ആണെങ്കിൽ ഫെൻസിംഗ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് ആര്? ഭവാനി ദേവി. ഇനി ഏഷ്യൻ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ചൈന. ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ചൈനയാണെങ്കിൽ 2023-ലെ ഏഷ്യൻ അത്ലറ്റിക് മീറ്റിൽ ചാമ്പ്യൻഷിപ്പിലെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ജപ്പാനാണ്. ഇതാണ് ക്വസ്റ്റ്യൻ. 2023-ലെ ഏഷ്യൻ അത്ലറ്റിക്സ് മീറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ജപ്പാൻ, ഇന്ത്യ മൂന്നാമത്. ഓക്കെ അല്ലേടാ? യെസ്. ഇനി 2023-ലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. 2023-ലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ആരാണ്? ഇന്ത്യ. ഇന്ത്യ. ഓക്കെ, എങ്കിൽ 2023-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയതാരാണ്? മോഹൻ ബഗാനാണ് അല്ലേ? 17-ാം ഡ്യൂറൻഡ് കപ്പ് കിരീട നേട്ടമാണ് ആര്? മോഹൻ ബഗാൻ നേടിയത്. എങ്കിൽ 2023-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയതാരാണ്? മോഹൻ ബഗാൻ. 2023-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മോഹൻ ബഗാൻ ആണെങ്കിൽ യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരാണ് ആര്? മനീഷ കല്യാൺ. ആരാണ്? മനീഷ കല്യാൺ. യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് മനീഷ കല്യാൺ. എങ്കിൽ ചൈനയിൽ നടന്ന ഏഷ്യൻ പാരാ ഗെയിംസിൽ ഷൂട്ടിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ മലയാളിയാണ് സിദ്ധാർത്ഥ ബാബു. ഇത് ചോദിച്ചല്ലേ? PSC ചോദിച്ചതാണ്. ചൈനയിൽ നടന്ന ഏഷ്യൻ പാരാ ഗെയിംസിൽ ഷൂട്ടിംഗിൽ സ്വർണം നേടിയ മലയാളിയാണ് സിദ്ധാർത്ഥ ബാബു. ഓക്കെ, ഇനി ഗോവയിൽ നടന്ന 37-ാമത് ദേശീയ ഗെയിംസിൽ നീന്തൽ താരമായ സാജൻ പ്രകാശിന് കേരളത്തിന്റെ പതാകയേന്തി. കേരളത്തിന്റെ പതാകയേന്തി. ഗോവയിൽ നടന്ന 37-ാമത് ദേശീയ ഗെയിംസിൽ നീന്തൽ താരമായ സാജൻ പ്രകാശ് കേരളത്തിന്റെ പതാകയേന്തി. എങ്കിൽ രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ടായ താരമാണ് ഏഞ്ചലോ മാത്യൂസ്. ശ്രീലങ്കൻ കളിക്കാരനായ ഏഞ്ചലോ മാത്യൂസ് ആണ് രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ടായ താരം. ഓക്കെ, ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ ചർച്ച ചെയ്യാം. 2023-ലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യ. 2023-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് മോഹൻ ബഗാൻ. യൂറോപ്യൻ വനിതാ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി മനീഷ കല്യാൺ. ചൈനയിൽ നടന്ന ഏഷ്യൻ പാരാ ഗെയിംസിൽ ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയ മലയാളിയാണ് സിദ്ധാർത്ഥ ബാബു. ഗോവയിൽ നടന്ന 37-ാമത് ദേശീയ ഗെയിംസിൽ നീന്തൽ താരമായ സാജൻ പ്രകാശ് കേരളത്തിന്റെ പതാകയേന്തി. രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ടായ താരം ഏഞ്ചലോ മാത്യൂസ്, ശ്രീലങ്ക. എങ്കിൽ പ്രഥമ ലോക ചെസ് ചാമ്പ്യൻസ് ലീഗിന്റെ വേദി ദുബായിയാണ്. പ്രഥമ ലോക ചെസ് ചാമ്പ്യൻസ് ലീഗിന്റെ വേദി എവിടെയാണ്? ദുബായി ആണെങ്കിൽ ഏഷ്യൻ വനിതാ ജൂനിയർ ഹോക്കിയിൽ ദക്ഷിണ കൊറിയയെ കീഴടക്കി കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. ഏഷ്യൻ വനിതാ ജൂനിയർ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം ചൂടിയത്. എങ്കിൽ 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം ഈജിപ്ത്. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ നടന്ന സ്ക്വാഷ് ലോകകപ്പിന് കിരീടം നേടിയത് ഈജിപ്താണ്. ആരാണ്? ഈജിപ്ത്. എങ്കിൽ 2023-ലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. 2023-ലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. 2023-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി താഷ്കന്റ്, ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാനെ താഷ്കന്റാണ് 2023-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ വേദി എവിടെയാണ്? ജർമ്മനി. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോളിന്റെ വേദി, യൂറോ കപ്പ് ഫുട്ബോളിന്റെ വേദി ജർമ്മനി. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. എന്താണ്? പ്രഥമ ലോക ചെസ് ചാമ്പ്യൻസ് ലീഗിന്റെ വേദി ദുബായ്. ഏഷ്യൻ വനിതാ ജൂനിയർ ഹോക്കിയിൽ ദക്ഷിണ കൊറിയ കീഴടക്കി കിരീടം നേടിയ രാജ്യം ഇന്ത്യ. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യ. 2023-ലെ സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം ഈജിപ്ത് ആണെങ്കിൽ 2023-ലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യ.
2023-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി താഷ്കെൻഡ്, ഉസ്ബെക്കിസ്ഥാൻ. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ വേദി ജർമ്മനി. ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിന്റെ ബാക്കി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെടാൻ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ? അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.